കപ്പൽ അപകടത്തെ തുടർന്ന് ദുരിതത്തിലായ മത്സ്യത്തൊഴിലാളികൾക്കായി പ്രഖ്യാപിച്ച ധനസഹായം അനുവദിച്ച് ഉത്തരവിറങ്ങി. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും പത്ത് കോടി രൂപയാണ് അനുവദിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികൾക്കാണ് ധനസഹായം നൽകുക.
കേരള തീരത്ത് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് പ്രയാസം നേരിടുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് താൽക്കാലിക ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പ്രശ്നബാധിതരായ ഓരോ മത്സ്യത്തൊഴിലാളി കുടുംബത്തിനും ആയിരം രൂപയും ആറ് കിലോ സൗജന്യ റേഷനുമാണ് അടിയന്തര സഹായമായി നൽകുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം എന്നീ ജില്ലകളാണ് പ്രശ്നബാധിതം. ഇവിടത്തെ മത്സ്യത്തൊഴിലാളികൾക്കാണ് ആശ്വാസ സഹായം വന്നു ചേരുക. ധനസഹായം അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഇതിനായി സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് പത്ത് കോടിയിലേറെ തുക അനുവദിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിലെ എഴുപത്തെണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കും ഇരുപത്തിയേഴായിരത്തി ഇരുപത് മത്സ്യബന്ധന അനുബന്ധ തൊഴിലാളി കുടുംബങ്ങൾക്കും ആയിരം രൂപ ഇടക്കാലാശ്വാസം ലഭിക്കും. ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കുടുംബങ്ങൾക്ക് ആറ് കിലോ അരി വീതം സൗജന്യ റേഷൻ ലഭിക്കും. ഇതിനുള്ള നടപടി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അടിയന്തരമായി സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. Amrita News, Thiruvananthapuram.